ഇത് ഫുള്ള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ നമ്മളാ പൂവൻ, വലിയ പൂവൻ്റെ കുഞ്ഞുങ്ങളാട്ടോ. ഇതിനകത്തുനിന്നൊരു നാല് കുഞ്ഞുങ്ങളാട്ടോ നമ്മൾ കൊടുക്കുന്നത്. അതായത് ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഒരു സെയിൽ പോസ്റ്റ് തന്നെയാട്ടോ. അപ്പോൾ അതാ ഈ കാണുന്ന കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ മുകളിൽ കൂട്ടിലുണ്ട് കുറച്ച് കുഞ്ഞുങ്ങൾ. അപ്പം നമ്മൾ പാരസ്റ്റോക്കിലേക്ക് വെച്ച കുഞ്ഞുങ്ങളാണ്. അപ്പം ഇതിനകത്തുനിന്ന് ഒരു നാല് കുഞ്ഞുങ്ങളോളം, ഏഴ് കുഞ്ഞുങ്ങളുണ്ട് മൊത്തം. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു നാല് കുഞ്ഞിനെ നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ മുകളിലത്തെ കൂട്ടിനകത്തുള്ള ഒരു എണ്ണം ഉണ്ട്, അതിനകത്തുനിന്ന് ഒരു നാല് നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞുങ്ങളെ പരിചയപ്പെടുന്നതിന് മുന്നേ ഇവരുടെ പാരൻസിനെ നമുക്കൊന്ന് ആദ്യം പോയിട്ട് കണ്ടുവരാം. അപ്പോൾ അമ്മക്കോഴി എന്ന് പറയുന്ന കോഴി, ഇത് ഫസ്റ്റ് കുഞ്ഞുങ്ങളുടെ അമ്മക്കോഴി ഇതാട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു ലൈനേജ് കോഴിയാണ്. ഒരു സിൽവർ കഴുത്തുകൂട്ടിയൊക്കെ ഇറങ്ങിയിട്ടുള്ള ലൈനേജ് പെട്ടിട്ടുള്ള നല്ല അടിപൊളി ഒരു പെടക്കോഴിയാണ്. പിന്നെ അതുപോലെ തന്നെ പൂവൻ എന്ന് പറഞ്ഞാൽ ഒരു പുള്ളിപ്പൂവനാണ് കേട്ടോ. ലൈനേജും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പുള്ളിപ്പൂവനാണ് ഇവന്. ഇനിയിപ്പോൾ എന്നിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെയും കൂടെ കാണാം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളിതാ കാണുന്നവരാട്ടോ. അതാ കണ്ടില്ലേ, പൂവനും പെടയൊക്കെ മിക്സറാട്ടോ. പിന്നെ ഈ ഒരു തൂവലിന് ഇങ്ങനെയൊക്കെ നോക്കണ്ട, അതാ തൊട്ടപ്പുറത്തല്ലേ കപ്പളങ്ങ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പായ പപ്പായ കൊടുത്തപ്പോൾ അത് കഴിച്ച് മേലായതാട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ തൂവലൊക്കെ കുറച്ച് നനഞ്ഞ് നിൽക്കുന്നത്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇനിയിപ്പോൾ കുറച്ച് തീറ്റ ഇട്ട് കൊടുത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തിട്ടോ സ്റ്റാർട്ട് ഇപ്പം അതായത് ഒരു മാസമായതിനു ശേഷം നമ്മൾ സ്റ്റാർട്ടറും അതുപോലെ തന്നെ നമ്മളുടെ മിക്സഡ് ഫുഡും ആട്ടോ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, ഫുൾ ബ്ലാക്ക് അല്ല കേട്ടോ, അതൊക്കെ ബ്ലാക്കും പുള്ളിയാണ് കുഞ്ഞുങ്ങൾ വരുന്നത്. നമ്മൾ അവൻ്റെ പുള്ളിക്കോഴി തന്തക്കോഴിനെ കണ്ടില്ലേ, അതുപോലെ ഇത് ലൈനേജ് കുട്ടിയാട്ടോ. ഈ ഒരു ലൈനേജ് കുട്ടീനെ അവിടെ വെക്കാനുള്ള കേട്ടോ, ബാക്കിയുള്ളവരെ കൊടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ളത് ആ ബ്ലാക്ക് പുള്ളി, പിന്നെ ബ്ലാക്ക് അല്ലാതെ ഒരു റെഡ് കയറി വരുന്ന കളർ കണ്ടില്ലേ, അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. അതൊക്കെ പെടയാൻ തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. അപ്പം ഇതിനകത്ത് നാലെണ്ണത്തിനെ നമ്മൾ കൊടുക്കുന്നത് കണ്ടില്ലേ, നല്ല ആക്റ്റീവ് ആൻഡ് ഉഷാർ മക്കളാട്ടോ കാണുന്നത്. പിന്നെ ഈ ഒരു ലൈനേജ് കുട്ടി ലേശം വലിപ്പക്കുറവുണ്ട് കേട്ടോ. അത് എന്താ വെച്ചാൽ ഇവരെ വലിയ ആൾക്കാർ ചവിട്ടിക്കൂട്ടി കഴിച്ചിട്ട് അതിന് ഫുഡ് കിട്ടാൻ കുറച്ച് താമസം വരും. അങ്ങനെ ഏതൊരു കൂട്ടത്തിലും ഉണ്ടാവില്ല ചെറിയൊരു കോഴിക്കുഞ്ഞ്, അതാണ്. അപ്പോൾ അവനെയും കൊടുക്കുന്നില്ല. ബാക്കിയുള്ള അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം, ഈ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് അറിയാനായിട്ടാണ് തോന്നുന്നത് സ്ഥലം എന്താണ്, നമ്മളെ കമ അതായത് കോയിന് ആവശ്യമുള്ള ഒരു വില എന്താന്നൊക്കെ ഇടാത്ത എന്താന്നൊക്കെ ചോദിച്ച് കുറേ അനാവശ്യ കമൻറ്റുകൾ ഇടുന്നുണ്ട്. അവരോട് പറയാനുള്ളത് അതുപോലെ തന്നെ ഈ പെട്ടെന്ന് കോയിനൊക്കെ വേണമെന്ന് പറഞ്ഞ ആൾക്കാർ എന്താ പറയുക, കമൻറ്റ് വിടുന്നവരുണ്ട്.
എന്താ വെച്ച് കഴിഞ്ഞാൽ.
അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ പോയി നോക്കുക. കോഴിയുടെ ഡീറ്റെയിൽസ് മുഴുവൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ കമൻറ്റ് കയറി തെറിവിളി നടത്തുന്നതിനോട് മുന്നേ ആ ഡിസ്ക്രിപ്ഷൻ ഒന്ന് പോയി നോക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെറുതെ തെറിവിളി നടത്തുന്നവർ മണ്ടന്മാരാണെന്നേ തോന്നുള്ളൂ കേട്ടോ എല്ലാവർക്കും. എന്താ വെച്ചാൽ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നോക്കാൻ നിശ്ചയമില്ലാത്തതുകൊണ്ടേ അങ്ങനെ ഒരു ഓപ്ഷൻ നോക്കിയതിന് ശേഷം നിങ്ങളൊന്നും കണ്ടില്ലെങ്കിൽ എന്തെങ്കിലും തെറിവിളി നടത്തിയാൽ യാതൊരു വിഷയവുമില്ല. നമ്മൾ ഡീറ്റെയിൽസ് മുഴുവൻ അതിനകത്ത് കൊടുത്തിട്ട് ഈ എന്താ പറയുക, അത് നോക്കാതെ വന്നിട്ട് പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. അതടക്കട്ടെ. അപ്പോൾ അതാ ഇതിനകത്ത് നമ്മൾ നാല് നല്ല അടിപൊളി കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ, ബ്ലാക്ക് പുള്ളി കുഞ്ഞുങ്ങൾ. പിന്നെ റേറ്റിൻ്റെ കാര്യം തന്നെ, നമ്മൾ ആർക്കാണോ വേണ്ടത് അവരോട് മാത്രമേ, അതായത് നമ്മളെ നമ്പർ കൊടുക്കുന്നതിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരോട് ഡീറ്റെയിൽസും കാര്യങ്ങളും പറയുന്നതായിരിക്കും കേട്ടോ. അടുത്ത കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാട്ടോ, ഇതൊരു ഗോൾഡൻ സെറ്റ് കുഞ്ഞുങ്ങളാട്ടോ. കണ്ടില്ലേ, ഇതിനകത്തുനിന്ന് ഒരു അഞ്ചെണ്ണത്തിന് നമ്മൾ കൊടുത്ത് ഇനി കുറച്ച് കുഞ്ഞുങ്ങൾ ബാലൻസ് ഉള്ളത് വരാട്ടോ. അതാ ഇതിനകത്ത് നമ്മൾ നാലെണ്ണം കൂടെ കൊടുക്കുന്നതാണ്. ഇത് correct pure black and white പുള്ളി കുഞ്ഞുങ്ങളാട്ടോ. ഏഹ് ഇതാ കണ്ടില്ലേ, ഇവളുടെ അമ്മക്കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ തൊട്ട് താഴെ കയറിക്കുന്നുണ്ട്. ഇവളെ കുഞ്ഞുങ്ങളാട്ടോ. ഫാദർ മറ്റേ ഫസ്റ്റ് കാണിച്ച പൂവൻ തന്നെയാട്ടോ. ഇവളുടെ കുഞ്ഞുങ്ങളാണ്. കണ്ടില്ലേ, കറക്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ കുഞ്ഞുങ്ങൾ. ഇവർ കറക്റ്റ് ഇരുപത്തഞ്ച് ദിവസം പ്രായമായിട്ടുണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, കറക്റ്റ് വരുന്നത് കണ്ടില്ലേ, ഒരു ഷെയ്ഡ് കയറി വരുന്നുണ്ട് ഇവരെ ചെറുമുക്കൂടെ. ഇതൊക്കെ വ്യത്യസ്ത കളറുള്ള കുഞ്ഞുങ്ങളാട്ടോ. കണ്ടില്ലേ, ഇത് റെഡാണ്. ഈറ്റ റെഡിനെ നമ്മൾ ആദ്യം കൊടുത്തത് കേട്ടോ. ബാക്കിയുള്ളത് കണ്ടിട്ട് ഇവർ ഭൂരിഭാഗം പെടക്കോഴി കുഞ്ഞുങ്ങളെ മാതിരി ഉണ്ട് കേട്ടോ. ഇവരെ കണ്ടിട്ട് ഭൂരിഭാഗം പെടകളാവാനാണ് ചാൻസ്. ഒന്നോ രണ്ടോ പോകാനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് നാല് സെറ്റ് നാല് കുഞ്ഞുങ്ങളെ കൊടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ കൊടുക്കുക. കണ്ടില്ലേ, ഇതൊരു പൂവൻ കുഞ്ഞാണ് ഈ വന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യട്ടോ, നമ്പറിൽ വിളിക്കുക, മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്, എല്ലായിടത്തും എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.